EC Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, നമുക്ക് പുതിയൊരു പാഠത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠം 5, മണ്ണിലും മരത്തിലും. മണ്ണിലും മരത്തിലും. മക്കള് ആ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. ആരൊക്കെ കാണാനുണ്ട്? ഒരു അണ്ണാൻ കുഞ്ഞ് മരത്തിന് മുകളിലുണ്ട്. പിന്നെ ഒരു കിളിക്കൂട്ടിൽ ഒരു കുഞ്ഞു കിളിയുണ്ട്. പിന്നെ തെങ്ങിന്റെ പൊത്തിലൊരു തത്തക്കുട്ടിയുമുണ്ട്. ഇവരെല്ലാം മരത്തിന് മുകളിലാണ് അല്ലേ? ഇനി നമുക്ക് മരത്തിന് അടിയിൽ ആരൊക്കെയുണ്ട് എന്ന് നമുക്ക് കുറച്ചു കഴിഞ്ഞ് നോക്കാം. ഇപ്പോൾ ഇവരുടെ കഥ എന്താണെന്ന് നമുക്ക് പഠിക്കാം. നല്ല മഴക്കാലമാണ്. മഴ പെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുക? മഴയുടെ കൂട്ടുകാരാരെല്ലാമാണ്? മഴ വരുന്നതോടൊപ്പം തന്നെ അവരൊക്കെ വരാറുണ്ട്. മിടുക്കൻ, കാറ്റ് വീശാറുണ്ട്. പിന്നെയോ നമുക്കൊക്കെ പേടിയുണ്ടാകുന്ന രണ്ട് കാര്യങ്ങളുണ്ടല്ലോ മഴയുടെ കൂട്ടുകാരായിട്ട്. അവരാരൊക്കെയാണ്? അതന്നെ, മിടുക്കത്തിയാണല്ലോ. കാറ്റ്, ഇടിമിന്നൽ. ഇടി മിന്നൽ അല്ലേ? കാറ്റ് മോൻ പറഞ്ഞു. പിന്നെ നമ്മളെ പേടിപ്പെടുത്തുന്ന രണ്ട് കൂട്ടുകാരാണ് ഇടിയും മിന്നലും. നമുക്കെല്ലാം മഴ ഇഷ്ടമാണ് അല്ലേ? മഴയത്ത് കളിക്കാനും കുട നിവർത്തി നടക്കാനും എല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഇടിയും മിന്നലും നമുക്ക് ഇത്തിരി പേടിയുള്ള കാര്യമാണേ. ടീച്ചർക്കും പേടിയാണ്. മക്കൾക്ക് പേടിയല്ലേ? അങ്ങനെ ഒരു മഴക്കാലത്ത് എന്തുണ്ടായിരുന്നു? നമ്മുടെ കൂട്ടിലിരിക്കുന്ന കുഞ്ഞിക്കിളിയുണ്ടല്ലോ, കുഞ്ഞിക്കിളിയെ കൂട്ടിലകത്താക്കി അവളുടെ അമ്മ തീറ്റ തേടി പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഭയങ്കര ഇടി, മിന്നൽ, കാറ്റ്, പെരുമഴ എല്ലാം വന്നത്. അവളെന്തു പറഞ്ഞു? അമ്മേ, മഴ പെയ്യുന്നേ, എനിക്ക് പേടിയാകുന്നേ.
നമ്മളും വിളിക്കാറുണ്ട് അല്ലേ? ഇടിവെട്ടുന്ന സ്വരം കേട്ടാൽ, മിന്നൽ കണ്ടാൽ നമ്മളെല്ലാം അകത്ത് കയറി ഓടി ഒളിക്കും ഇല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിക്കിളിയും അമ്മേ എന്ന് വിളിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കേട്ടപ്പോൾ നമ്മുടെ കുഞ്ഞനണ്ണാൻ മുകളിലെ ചില്ലയിലിരുന്ന് എന്തു ചെയ്തെന്നോ? ചിൽ ചിൽ, ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞികൊണ്ട് പുതപ്പിക്കാം. ആഹാ, നല്ല സ്നേഹമുള്ള അണ്ണാനാണേ. അവൻ എന്തു പറഞ്ഞു? നീ വിഷമിക്കേണ്ട, കരയേണ്ട, പതുക്കെ പറന്ന് ഞാനിരിക്കുന്ന ഈ കൊമ്പിലേക്ക് പോരൂ, ഞാൻ നിന്നെ കൂടെ കൂട്ട് ഇരിക്കാം. പിന്നെയോ നല്ല പഞ്ഞികൊണ്ട് നിന്നെ ഞാൻ പുതപ്പിക്കാം, നീ ഒട്ടും പേടിക്കേണ്ട. അടുത്ത് നിന്നിരുന്ന തെങ്ങിൻ പൊത്തിൽ ആരാണിരിക്കുന്നത്? കുഞ്ഞിത്തത്ത അല്ലേ? കുഞ്ഞിത്തത്തയ്ക്കു കുഞ്ഞിക്കിളിയുടെ കരച്ചിൽ കേട്ടപ്പോൾ സങ്കടം വന്നു. അവൾ എന്തു പറഞ്ഞു? കുഞ്ഞിക്കിളി, മഴ നനയും, വായോ വായോ, ഈ പൊത്തിലേക്ക് വായോ. ആ, നീ പേടിക്കേണ്ട കുഞ്ഞിക്കിളി, നീ എൻ്റെ അടുത്തേക്ക് വാ, എൻ്റെ പൊത്തിൽ, എൻ്റെ കൂട്ടിൽ നിനക്ക് സുഖമായിരിക്കാം, ഞാൻ കൂട്ടിനുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ കുഞ്ഞിക്കിളിക്ക് കൂട്ടുകാരായി കുഞ്ഞനണ്ണാനും തത്തയും ഉണ്ടായിരുന്നു. രണ്ടുപേരും കുഞ്ഞിക്കിളിയെ മാറി മാറി വിളിച്ചെങ്കിലും കുഞ്ഞിക്കിളിക്ക് കൂട്ടിൽ നിന്ന് പോകാൻ പേടിയായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞനണ്ണാൻ എന്തു ചെയ്തെന്നോ? കുഞ്ഞിക്കിളിയെ രക്ഷിക്കാനായി അവളുടെ കൂടുള്ള ചില്ലയിലേക്ക് ഒറ്റ ചാട്ടം. പക്ഷേ എന്ത് സംഭവിച്ചു? ചില്ല അനങ്ങിയപ്പോൾ, ഇളകിയപ്പോൾ കുഞ്ഞിക്കിളിയുടെ കൂടതാ താഴത്തേക്ക്. കൂടിനൊപ്പം നമ്മുടെ കുഞ്ഞിക്കിളിയും താഴത്തേക്ക് വീണു. നോക്കൂ, അണ്ണാൻ ചില്ലയിലേക്കെടുത്തു ചാടി. ചില്ല ഇളകി, കൂടിളകി. എന്തുണ്ടായി?
കൂടും കുഞ്ഞിക്കിളിയും താഴേക്കു വീണു. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞിത്തത്ത മരപ്പൊത്തിലിരിക്കുകയായിരുന്നു. അവൾ എന്തു പറഞ്ഞു? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന് ആർത്തു വിളിച്ച് പറന്നു വന്നു. നമ്മുടെ കുഞ്ഞിക്കിളി എന്തു പറഞ്ഞു? എന്തു പറഞ്ഞിരിക്കാം കുഞ്ഞിക്കിളി? പേടിക്കേണ്ട തത്തമ്മേ, എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിക്കിളി തത്തയുടെ അടുത്തേക്ക് പറന്നു വരുന്നു. ഇടിയും മഴയും കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിക്കിളിയുടെ അമ്മ അതാ പറന്നു വരുന്നു. പക്ഷേ മരത്തിൽ കൂട് കാണുന്നില്ല. അവൾ അലറി വിളിച്ചു, കുഞ്ഞിക്കിളി കുഞ്ഞിമോളെ, നീ എവിടെയാ? ആഹാ, കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ കുഞ്ഞിക്കിളി വരുന്നു. കുഞ്ഞുമക്കൾ ഈ ചിത്രത്തിലൊന്ന് നോക്കൂ. ഈ വലിയ മരത്തിന്റെ മുകളിലും താഴെയുമായി ധാരാളം ജീവികളുണ്ട് അല്ലേ? ആരൊക്കെയാണത്? നമുക്കൊന്ന് പറയാം. തേനീച്ച. മുകളിലുള്ള മരത്തിന് മുകളിലുള്ളവയെ കുറിച്ച് ആദ്യം പറയാം. ആരാണ്? നമ്മുടെ തേനീച്ച, കുഞ്ഞിക്കിളി, പിന്നെ കൊറ്റി, പിന്നെയോ മരം കൊത്തി. ഇനി നമുക്ക് താഴെയായാലോ? ആഹാ, താഴെ ഒരുപാട് ജീവികളുണ്ടല്ലോ. മുയൽ, പാമ്പ്, എലി, പൂച്ച, കുറുക്കൻ, പിന്നെ ഉറുമ്പുതീനി, ഉറുമ്പുകൾ, അങ്ങനെ പോകുന്നു അല്ലേ? ഇതിൽ കുറേ ജീവികൾ മരത്തിനു മുകളിൽ കൂടുകെട്ടി താമസിക്കുന്നവയാണ്. ഏതൊക്കെയാണ്? തേനീച്ച, പക്ഷികൾ, പിന്നെ ചിലന്തി, അങ്ങനെ പോകുന്നു. ചില ജീവികളോ മണ്ണിൽ മാളങ്ങളുണ്ടാക്കി അതിൽ ജീവിക്കുന്നു. അവ ഏതൊക്കെയാണ്? പാമ്പ്, എലി, പിന്നെ ഉറുമ്പുതീനി, ഉറുമ്പുകൾ, അങ്ങനെ പോകുന്നു. കുഞ്ഞുമക്കളെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ഉത്തരം പറയുന്നവർക്ക് സമ്മാനം.
മെഴുകുകൊണ്ടൊരു കൊട്ടാരം, അറകളുള്ളൊരു കൊട്ടാരം, തേനൂറുന്നൊരു കൊട്ടാരം, ആരുടെയാണീ കൊട്ടാരം? അമ്പമ്പോ, എല്ലാവർക്കും കിട്ടുമല്ലോ. ആരുടെയാണ്? ആ, തേനീച്ച. നമുക്ക് പാട്ടരങ്ങിലേക്കൊന്ന് കടക്കാം. എന്താണ് പാട്ടിന്റെ പേര്? കൂടുകൾ. പലതരം പക്ഷികളുടെ കൂടുകളെ കുറിച്ചാണ് ഈ പാട്ട്. നമുക്കൊന്ന് ചൊല്ലാം. ഒന്നാം ക്ലാസ്സിലെ പാട്ടരങ്ങിലെ കൂടുകൾ എന്ന കവിത. തുന്നാരൻ കിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? ഇലകൾ തമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്തു മെടഞ്ഞല്ലോ കുരുവികൾ കൂടുണ്ടാക്കുന്നു. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി. കേടുകൾ തീർക്കാനറിയില്ല കിളി കൂടുകൾ പുതുതായി പണിയുന്നു. കുഞ്ഞുമക്കളെ, ഈ പാട്ട് നമുക്കൊരു നാടൻ പാട്ട് ശൈലിയിൽ നോക്കിയാലോ? റെഡിയാണോ? തെയ്താരോ തെയ്താരോ തക തെയ്താരോ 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 തക തെയ്താരോ തെയ്താരോ. തുന്നാരൻ കിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? തെയ്താരോ തെയ്താരോ തക തെയ്താരോ തെയ്താരോ. ഇലകൾ തമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. തുന്നാരൻ കിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? തെയ്താരോ തെയ്താരോ തക തെയ്താരോ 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 തക തെയ്താരോ തെയ്താരോ. നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്തു മെടഞ്ഞല്ലോ കുരുവികൾ കൂടുണ്ടാക്കുന്നു. തെയ്താരോ തക തെയ്താരോ. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി. കേടുകൾ തീർക്കാനറിയില്ല കിളി കൂടുകൾ പുതുതായി പണിയുന്നു. തെയ്താരോ തെയ്താരോ തക തെയ്താരോ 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 തക തെയ്താരോ തെയ്താരോ.
കുഞ്ഞുമക്കൾ സമയം കിട്ടുമ്പോഴൊക്കെ പാട്ടരങ്ങിലെ ഈ പാട്ട് പല രീതിയിൽ പാടി പഠിക്കണേ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.